സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളിയിൽ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇന്നത്തെ കഥാനായകൻ പൊട്ടാസ്യം സയനൈഡാണ്. എന്താണ് പൊട്ടാസ്യം സയനൈഡ് എന്ന് നമുക്ക് ആദ്യമേ നോക്കാം. Potassium cyanide is a compound with the chemical formula K C N. K C N. It's a colorless salt similar in appearance to sugar and is highly soluble in water. ഈ സയനൈഡ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ സിനിമകളിലൊക്കെ കണ്ടു കാണും. ഈ സാധനം എൽ ടി ടി തീവ്രവാദികളൊക്കെ അവർ പിടിക്കപ്പെടുമ്പോൾ അവർ മാലയിലുണ്ടാവും, ഇങ്ങനെ ഗുളിക രൂപത്തിലായിരിക്കും എടുത്ത് കഴിക്കുന്നത്. കുറ്റവാളികൾ പിടിക്കപ്പെട പിടിക്കപ്പെടുമ്പോൾ തങ്ങൾ ക്രൂര മർദ്ദനമേക്കും എന്നുള്ള ഭയത്തിൽ അവർ ചെയ്യുന്ന മരണമാണ് നല്ലത് എന്ന് കരുതി ചെയ്യുന്ന സയനൈഡ്. അങ്ങനെ സയനൈഡ് ഉപയോഗിച്ച് മരിക്കുന്ന നമ്മൾ സിനിമകളിൽ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കടുത്ത വിഷമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സയനൈഡ് വിഷം നമ്മൾ സാധാരണ കഴിക്കുന്ന പല ഫ്രൂട്ട്സിൽ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? Yes, some fruits, some fruit seeds and pits, particularly from stone fruits like peaches, cherries, apricots and plums, contain cyanogenic glycosides, which convert to poisonous hydrogen cyanide if the pits are crushed or chewed, but are generally safe if swallowed whole. നമ്മൾ കഴിക്കുന്ന പല പ്ലംസിൽ, പീച്ചസ്, ചെറീസ്, എന്തിനേറെ പറയുന്നു, ആപ്പിളിൻ്റെ കുരുവിൽ പോലും സൈനൈഡ് വിഷമുണ്ട്. അത് ആപ്പിളിലെ നടുക്കുള്ള കുരുവില്ലേ, അത് നമ്മൾ വിഴുങ്ങി, വെറുതെ വിഴുങ്ങിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല, അത് പൊയ്ക്കോളും. അല്ലാതെ അത് നമ്മളൊരു ഒരു പത്ത് നൂറ് കുരു ചവച്ച് വെച്ചെന്നോ, ചവച്ച് ഒന്ന് ക്രഷ് ചെയ്തെന്നൊക്കെ വെച്ചോളൂ, ച്യൂ ചെയ്തെന്നൊക്കെ വെച്ചോളൂ, that turns poisonous. അപ്പോൾ അത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ അങ്ങനെ അതിനോട് സൈനൈഡിനോടൊക്കെ പലപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൊടും വിഷമായ സൈനൈഡ് രുചിച്ചു നോക്കിയ ഒരു പാലക്കാടൻ മലയാളിയുടെ കഥ നാം കേട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ജീവിതം അവസാനിപ്പിക്കുന്നത് ശാസ്ത്രലോകത്തിന് അജ്ഞാതമായ ഒരു കാര്യം കണ്ടെത്തി നൽകിക്കൊണ്ടാകണമെന്ന് കരുതിയിട്ടാവണം അദ്ദേഹം, സ്വർണ്ണപ്പണിക്കാരനായ അദ്ദേഹം ഒരു ഉദ്യമം നടത്തിയത്. സയനൈഡിൻ്റെ രുചി അറിഞ്ഞ് വെളിപ്പെടുത്തിയാൽ അത് വലിയ നേട്ടമാകും. മദ്യത്തിൽ സയനൈഡ് ചേർത്ത് കഴിച്ചു. ഡോക്ടർ, ഞാൻ പൊട്ടാസ്യം സയനൈഡ് രുചിച്ചു, എൻ്റെ നാക്ക് പൊള്ളുന്നു, നല്ല കയ്പാണ് എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് അദ്ദേഹത്തിൽ നിന്നും കണ്ടെടുത്തു. രണ്ടായിരത്തി ആറിലായിരുന്നു പ്രസ്തുത സംഭവം പാലക്കാട്. പിന്നീട് ഇയാളുടെ കഥ പറയുന്ന when the see when we cease to understand the world when we cease to understand the world, അതായത് നമ്മൾ എപ്പോഴാണ് ലോകത്തിനെ പറ്റി അറിയുന്നത് നിർത്തുന്നത്, cease to understand, when we cease to understand the world, ലോകത്തെപ്പറ്റി അറിയുന്നത് നിർത്തുന്നത് എപ്പോഴാണ് എന്ന പേരിൽ ഒരു ചിലിയൻ സാഹിത്യകാരൻ ബെഞ്ചമിൻ ലെബാട്ടൂട്ട് എഴുതിയ ആ പുസ്തകം ബുക്കർ സമ്മാനത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചു എന്നുള്ളതും ഒരു വാർത്തയാണ്. സയനൈഡ് ആണ് ഇന്നത്തെ നായകൻ. സയനൈഡിലെ വിഷം അതിൻ്റെ കാഠിന്യം വ്യക്തമാക്കാൻ അത് നാക്കിൽ തൊട്ടാൽ മരണം നിശ്ചയം എന്നാണ് രസതന്ത്ര അധ്യാപകർ, അതായത് കെമിസ്ട്രി അധ്യാപകർ ക്ലാസ്സിൽ പറയുക. അതിൻ്റെ രുചി അറിയാൻ നോക്കിയ ശാസ്ത്രജ്ഞൻ ഇംഗ്ലീഷിൽ എസ് എന്നെഴുതിയ എന്നെഴുതിയപ്പോഴേക്കും കുഴഞ്ഞു വീണെന്നും സ്വീറ്റ് ആണോ ഈ എസ് പ്രതിനിധീകരിക്കുന്നത് അതോ സവറാണോ, അതായത് പുളിപ്പാണോ എന്നറിയില്ലെന്നുമാണ് തലമുറകൾ കൈമാറി വരുന്ന കോളേജുകളിലൊക്കെ നാം കേൾക്കുന്ന ഒരു പ്രശസ്തമായ കഥ. ഈ കഥയ്ക്ക് ശാസ്ത്രീയമായ അടിസ്ഥാനമൊന്നുമില്ലെങ്കിലും കോശങ്ങളിലേക്ക്, അതായത് സെല്ലുകളിലേക്ക്, ശരീരത്തിലെ സെല്ലുകളിലേക്ക് ഓക്സിജൻ എത്തുന്നത് വളരെ പെട്ടെന്ന് ഈ സയനൈഡ് തടയുന്നതാണ് മരണകാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ശാസ്ത്രമാണ്. എന്നാൽ സയനൈഡിന് ഭയമില്ലാത്ത ഒരാൾ നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഒരാളല്ല, വേറൊരാൾ കൂടിയുണ്ട്. നമുക്ക് ഒരാളെ പറ്റി ആദ്യം സംസാരിക്കാം. ആ ആൾ ലോകത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാൻ പറയും കേരളത്തിലാണെന്ന് പറയും. കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആലപ്പുഴയാണെന്ന് പറയും. കുറച്ചുകൂടി കൃത്യമായിട്ട് പറയാൻ പാടില്ലെന്ന് ചോദിച്ചാൽ കണിച്ചുകുളങ്ങരയാണെന്ന് പറയും. അദ്ദേഹം ആ അങ്ങനെ സയനൈഡിന് ഭയമില്ലാത്ത, സയനൈഡ് നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്ന, സയനൈഡ് മറ്റുള്ളവരിൽ കുത്തിവെക്കുന്ന, വേദന അറിയാതെ കുത്തിവെക്കുന്ന ആൾ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനാണ്. വാവാ സുരേഷിനെ പാമ്പിൻ വിഷം തീണ്ടാത്തതുപോലെ വെള്ളാപ്പള്ളിയെ ഇപ്പോൾ സയനൈഡ് തീണ്ടില്ല. മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ശ്വാസം മുട്ടുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ സാമൂഹ്യ ശരീരത്തിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ തടഞ്ഞ് തൻ്റെ ഉദ്യമം തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മലപ്പുറം ജില്ല ഒരു പ്രത്യേക ജില്ലയല്ല, ഒരു പ്രത്യേക സംസ്ഥാനമല്ല, ഒരു പ്രത്യേക രാജ്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അത് ഓർക്കുക. രണ്ടാം റൗണ്ട് ആയപ്പോഴേക്കും സയനൈഡിനുള്ള പ്രതിരോധ പ്രതിരോധ ശേഷി കൂടി.
മുസ്ലിം ലീഗിൻ്റെ പേരിൽ സമുദായത്തിൻ്റെ പേരുള്ളതിനാൽ സമുദായത്തിൻ്റെ പേരുള്ളതിനാൽ അത് വർഗീയ കക്ഷിയാണ്. അധികാരത്തിലിരുന്ന ലീഗ് വിദ്യാസമ്പന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുമ്പോൾ മലബാറിലെ പിന്നോക്കക്കാർക്ക് ഒന്നും കിട്ടുന്നില്ലെന്നാണ് സയനൈഡ് തിയറി തെളിയിക്കാനുള്ള ദൃഷ്ടാന്തം. ഒടുവിൽ മുസ്ലിം ലീഗ് വർണ്ണ ഒടുവിൽ മുസ്ലിം ലീഗ് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഒരു പൊട്ടാസ്യം സയനൈഡ് ആണെന്ന് വരെ അദ്ദേഹം കണ്ടെത്തി. ഇതിലും വലിയ കണ്ടുപിടുത്തങ്ങൾ ഇനിയും അദ്ദേഹം വന്നേക്കാം. അദ്ദേഹത്തിന് നല്ല കാലമാണെന്ന് തോന്നുന്നു ഇപ്പോൾ. കാരണം മുഖ്യമന്ത്രിയുടെ കൂടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ കാറിൽ വന്നിറങ്ങിയതൊക്കെ നാം കണ്ടതാണ്. അദ്ദേഹം നല്ല കാലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇനിയും അദ്ദേഹത്തിൽ നിന്ന് ധാരാളം തിയറികൾ തിയറികൾ നമുക്ക് കേൾക്കാൻ കഴിയും. സൈനൈഡ് കൈവശം വെക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസൊന്നും എടുക്കാനൊന്നും ആർക്കും പറ്റില്ല. ഏതെങ്കിലും ഒരു ജാതിക്കോ മതത്തിനോ എതിരായി പറയുന്ന ആളല്ല വെള്ളാപ്പള്ളി എന്നാണ് മുഖ്യമന്ത്രി നൽകിയ സ്വഭാവ സർട്ടിഫിക്കറ്റ്. ആ സ്വഭാവ സർട്ടിഫിക്കറ്റ് അദ്ദേഹം തൻ്റെ പോക്കറ്റിൽ, വലിയ പോക്കറ്റിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വിദ്യയൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചിലവാകുകയില്ല എന്ന് ചുരുക്കം. പണ്ട് പണ്ട് ആൾക്കൂട്ടത്തിലിറങ്ങിയ പണ്ട് ഒരു ആൾ ആൾക്കൂട്ടമല്ല, നമ്മുടെ മാൻഹോൾ എന്ന് പറയില്ലേ, ചെറിയ ഓട്ട റോഡിലൊക്കെയുള്ള ഇറങ്ങി അടിയിലേക്ക് പോകാനുള്ള മാൻഹോൾ, അങ്ങനെ ആൾത്തുള, അങ്ങനെ ഒരു ആൾത്തുളയിൽ ഇറങ്ങിയ ഒരാളെ രക്ഷിക്കാൻ നൗഷാദ് എന്നൊരു ഓട്ടോറിക്ഷക്കാരൻ ശ്രമിക്കുന്നതിനിടയിൽ മരിച്ചതിന് സർക്കാർ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയതിലാണ് ആദ്യത്തെ പരീക്ഷണം, സയനൈഡ് പരീക്ഷണം അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ ആരംഭിച്ചത്. മെച്ചപ്പെട്ട നഷ്ടപരിഹാരം ലഭിക്കണമെങ്കിൽ മുസ്ലിമായി അപകടത്തിനിരയായി മരിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്നത്തെ വിദഗ്ധ നിരീക്ഷണം. അന്ന് പിണറായി വിജയൻ വെള്ളാപ്പള്ളി വിജയ പിണറായി വിജയനെ ഇന്നുള്ള ലോഹ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പിണറായി വിജയനെ വെള്ളാപ്പള്ളി അന്ന് കേരള തൊഗാഡിയായിരുന്നു. തൊഗാഡിയ എന്ന് പറയുന്ന ഇത് വളരെ ഹിന്ദുത്വ നിലപാടുകളുള്ള ഒരു ബി ജെ പിക്കാരൻ എന്ന് അർത്ഥം. തൊഗാഡിയ ഒരു പഴയ ബി ജെ പി നേതാവാണ്. അന്ന് അവർ തമ്മിൽ അത്ര വലിയ ലോഹ്യമൊന്നും ഇന്നത്തെ പോലെ ഉണ്ടായിരുന്നില്ല എന്ന് ചുരുക്കം. പേരിൽ മതമുള്ള എത്രയെത്ര വിദ്യാസ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ. Changanassery N S S college, Hindu college, Chengannur Christian college, Malabar Christian college, Muslim educational society, ഇങ്ങനെ കോളേജുകളുടെയൊക്കെ പേരിൽ തന്നെ മതനാമമുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് ജാതിമത വ്യത്യാസമില്ലാതെയാണെന്നിരിക്ക ആണെന്നതിന് അവിടെ പഠിക്കുന്ന കുട്ടികൾക്കപ്പുറം തെളിവുണ്ട്. തെളിവ് വേണോ? തെളിവ് വേണ്ട. അതുപോട്ടെ, ഇംഗ്ലീഷ് ദിനപത്രത്തിൽ ഉയർന്ന സ്ഥാനം നിലവാ ഉയർന്ന നിലവാരം പുലർത്തുന്ന വയ്യിൽ മുൻനിരയിലുള്ള ദ ഹിന്ദുവിനെ അതിൻ്റെ നാമം കൊണ്ട് എന്തെങ്കിലും ശോഭക്കേടുണ്ടോ?
പക്ഷേ സയനൈഡ് സേവിച്ചാൽ ചില നാമങ്ങൾ അരോചകമാകാം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം അല്പം കൂടിപ്പോയെന്ന് ഭരണകക്ഷിയായ സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ലൈനൊന്ന് മാറ്റി ഭൂരിപക്ഷ വിഭാഗങ്ങളെ ഒപ്പം കൂട്ടണം. മുസ്ലിം ന്യൂനപക്ഷത്തിലുണ്ടാകുന്ന നഷ്ടം ഭൂരിപക്ഷ പിന്തുണയിലൂടെ നികത്തണമെന്നതാണ് മാത്തമാറ്റിക്സ്. അതിന് ഏറ്റവും നല്ല മോഡൽ വെള്ളാപ്പള്ളിയുടെ സൈനൈഡ് പരീക്ഷണങ്ങളോടൊപ്പം നിൽക്കുക എന്നായിരുന്നു നമ്മുടെ ഇന്നത്തെ ഭരണകക്ഷി വിചാരിച്ചിരുന്നത്. അങ്ങനെ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരുന്നു അതിൻ്റെ ആദ്യത്തെ ടെസ്റ്റ് ഡോസ്. അതിൻ്റെ ഔട്ട്കം എന്തായെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളതാണ് അതിൻ്റെ പരിണാമം. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഈയിടെ ഒരാഴ്ച മുമ്പേ പത്രക്കാർക്ക് മുമ്പിൽ പത്രക്കാരുടെ ഇടയിൽ ഇദ്ദേഹം വന്നു പെട്ടു, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അന്ന് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് കോളേജ് കിട്ടുന്നില്ല എന്ന് പറയും. നിങ്ങളുടെ സ്വന്തം ആളല്ലേ പിണറായി വിജയൻ, അദ്ദേഹം ഭരിക്കുന്ന സമയത്തല്ലേ, എന്താ നിങ്ങൾക്ക് കോളേജ് അനുവദിക്കാൻ സ്ഥലമില്ലേ? സ്ഥലമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെന്താ അനുവാദം കിട്ടുന്നില്ലേ? സ്വന്തം ആളല്ലേ, അനുവാദം കിട്ടാൻ യാതൊരു പ്രയാസമില്ലല്ലോ. ഏഹ് അപ്പൊ അദ്ദേഹത്തിന്റെ മുഖമാകെ മാറി. അദ്ദേഹം, നീ ആരാ, നീ റിപ്പോർട്ട് ടി വിയുടെ ആളാണോ? ആ റിപ്പോർട്ട് നിന്നെ ഞാൻ നോക്കി വെച്ചിട്ട് നിനക്കൊന്നും തരാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നേരെ കയ്യോങ്ങി, റിപ്പോർട്ടർ ചാനലിൻ്റെ ജേർണലിസ്റ്റിന് നേരെ കയ്യോങ്ങി. അദ്ദേഹത്തിൻ്റെ മുഖം അപ്പോഴൊന്ന് കാണേണ്ടതായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ the exorcist എന്നുള്ളൊരു ഹോളിവുഡ് ചിത്രം റിലീസായി. അതിൽ ഒരു പെൺകുട്ടിയെ, ഒരു സിനിമാ നടിയുടെ മകളായ പന്ത്രണ്ട് വയസ്സുകാരിയെ പ്രേതബാധ ഉണ്ടാകുന്നതാണ് കഥ. അത് പ്രേതബാധ ഒഴിപ്പിക്കുന്ന പാതിരി അദ്ദേഹം എത്തുമ്പോൾ ഈ കുട്ടിയുടെ തല ഇങ്ങനെ ഇരിക്കുന്നതല്ല, നേരെ മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ കറങ്ങി വരുന്നത് കണ്ട് നമ്മളത് ഞെട്ടി ഉറച്ചു പോയിട്ടുണ്ട് തിയേറ്ററിലിരുന്ന്. അപ്പോൾ ആ കുട്ടിയുടെ മുഖമൊന്ന് കാണണം. അതേ രീ മുഖമാണ് എനിക്ക് ഈ വെള്ളാപ്പള്ളിയുടെ ഈ കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ കടിച്ച അദ്ദേഹത്തിൻ്റെ മുഖം ഇത്ര ക്രൂര, അദ്ദേഹം മനസ്സ്, മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ മതസ്പർദ്ധ, മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ആ വൃത്തികെട്ട മനസ്സ് ഒക്കെ ആ മുഖത്ത് മുഖഭാവത്തിൽ നിന്ന് അന്ന് വെളിവായിരുന്നു. ഒരു ഓർമ്മ വെച്ച് ഒന്ന് ഒന്ന് ഓർത്തത് കൊണ്ട് അത് പറഞ്ഞേ ഉള്ളൂ, പറഞ്ഞതേ ഉള്ളൂ. ഇദ്ദേഹത്തിന് മതസ്പർദ്ധ അവസാനിപ്പിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. മഹാകവി കുമാരനാശാൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന കസേരയിലാണ് ഈ ഇദ്ദേഹം വിദ്യാഭ്യാസ ഏതാണ്ട് നൂറുകണക്കിന് മദ്യസ്ഥാപനങ്ങൾ നടത്തുന്ന അദ്ദേഹം കയറിയിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ കസേരയുടെയെങ്കിലും ഒരു ബഹുമാനം വേണ്ടേ? സെക്രട്ടറി ആയിട്ടോ മറ്റോ ഇരുന്നോളൂ. അദ്ദേഹത്തിന് ഭരണത്തിന്റെ ഇടനാഴികളിൽ കടന്ന് നടന്നേ പറ്റൂ. കാരണം അല്ലെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും മൈക്രോ ഫൈനാൻസ് കേസിൽ വിജിലൻസ് അന്വേഷണം നേരിടേണ്ടി വരും, ചിലപ്പോൾ അകത്താകും. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വേറൊരു സൈനൈഡ് ആൾ കൂടിയുണ്ട്, പെരുന്നയിലെ കട്ടപ്പ എന്ന് വിളിക്കപ്പെടുന്ന സുകുമാരൻ നായർ. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഇതേ വിഭാഗത്തിൽപ്പെടുന്ന ആളെ മതസ്പർദ്ധ വളർത്താനും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ അല്ലെങ്കിലും ഇതേ രീതിയിൽ പ്രവർത്തിക്കുന്ന, ഇതേ ലൈനിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. മതസ്പർദ്ധ വളർത്തുകയും തമ്മിൽ തമ്മിൽ തല്ലുപിടിപ്പിക്കുകയും മതങ്ങളെ തമ്മിലടിച്ച് ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഈ സമുദായ നേതാവായിട്ട് നടക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് കുടുംബത്തിന് മാത്രമേ പ്രയോജനമുള്ളൂ. ഇദ്ദേഹം പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ആരെങ്കിലും കേൾക്കുമെന്ന് നിങ്ങളാരും കരുതേണ്ട. ഒരാളും കരു ഒരാളും ഇദ്ദേഹം പറഞ്ഞാൽ കേൾക്കൂല. ഇദ്ദേഹത്തിന്റെ സമുദായത്തിൽ ഇദ്ദേഹത്തിന് യാതൊരു സ്വാധീന ശക്തിയുമില്ല. ഇദ്ദേഹത്തിന്റെ ഉപജാപ സംഘ സംഘത്തിൽപ്പെട്ട കുറെ പേർ പുറകെ നടക്കുന്നതേ ഉള്ളൂ. മൈക്രോ ഫൈനാൻസ് കൊടുക്കുന്നതുകൊണ്ട് കുറെ ആ കാശിന്റെ നന്ദി കാണിച്ച് കുറെ പേര് നടക്കും. അല്ലാണ്ട് ഇങ്ങേര് പറഞ്ഞാൽ ഇങ്ങേര് പറഞ്ഞിടത്ത് വോട്ട് കുത്തുമെന്ന് ഇദ്ദേഹത്തിന്റെ സമുദായക്കാർ കുട്ടുമെന്ന് നിങ്ങളാരും കരുതേണ്ട. അങ്ങനെയുള്ള ഒരു സ്വാധീനം ഇദ്ദേഹത്തിനുള്ള. ഇദ്ദേഹത്തിന് നിർത്തേണ്ടത് ഈ സയനൈഡ് ഭക്ഷിക്കലും സയനൈഡ് മറ്റുള്ളവരിൽ വേദന അറിയാതെ കുത്തി കുത്തി കയറ്റുന്ന അദ്ദേഹത്തിൻ്റെ തന്ത്രമാണ് നിർത്തേണ്ടത്. കാര്യത്തിന് യോജിച്ചല്ല. അത് അദ്ദേഹത്തിൻ്റെ സമുദായക്കാർ തന്നെ അദ്ദേഹത്തിനെ പുറത്താക്കി പുറത്താക്കി ചാണകം തെളിച്ച് വൃത്തിയാക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. മതസ്പർദ്ധ വളർത്തുന്നതും മത വിദ്വേഷം ഉണ്ടാക്കുന്നതും ശരിയ കാര്യ ശരിയായ കാര്യമല്ല. പ്രസിദ്ധ അമേരിക്കൻ നോവലിസ്റ്റായ ടോം റോബിൻസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആ വാക്കൊന്ന് ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. Religion is not merely the opium of the masses, it's the cyanide. Religion is not merely the opium of the masses, it's the cyanide എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സയനൈഡിന് തുല്യമാണ് ഈ മാന്യൻ ഈ മാന്യൻ എന്ന് അഭിനയിക്കുന്ന ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ ഇതിൽ നിന്ന് പിന്മാറുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി നിങ്ങളെ താമസിയാതെ കാണുന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതേ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Thank you, thank you very much.